ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും വരാനിരിക്കുന്ന, അതായത് അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വരാനിരിക്കുന്ന വിശേഷങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പൊക്കെ ആയിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടെ അടിച്ചിട്ട് കാണാൻ ശ്രമിക്കണം. കാരണം വേറൊന്നുമല്ല, നമ്മുടെ വീഡിയോ കൂടുതൽ പേരിൽ എത്തിച്ചേരാനാണ് ഇത് പറയുന്നത്. അപ്പം മറന്നു പോലെ ഒരു ലൈക്ക് കൂടി അടിച്ചിട്ട് കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. അപ്പൊ ഇത് ഇന്നും നാളെയും വരുന്ന വിശേഷമല്ല കേട്ടോ. ഇന്നത്തെ വിശേഷവും നാളത്തെ വിശേഷം നമ്മുടെ മെയിൻ ചാനലിലാണല്ലോ കൊടുക്കാറുള്ളത്. അത് നിങ്ങൾക്കറിയാലോ. ആർക്കെങ്കിലും അറിയില്ല എങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമുക്കൊരു മെയിൻ ചാനലുണ്ട്, ജിൽ ജിൽ ചിന്നു. അതിനകത്ത് നമ്മൾ ഫുൾ വിശേഷവും പ്രമോ വിശേഷവും ഒക്കെ കൊടുക്കാറുണ്ട്. അപ്പൊ നേരെ ഞാൻ വിശേഷത്തിലേക്ക് കടക്കാണ്, പറഞ്ഞ് ബോറാക്കുന്നില്ല. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ ഓരോ കള്ളത്തരങ്ങൾ പൊളിച്ചെടുക്കാൻ പോവുകയാണ് സച്ചിയും രേവതിയും കൂടി തന്നെ. ഏതായാലും സച്ചിയും രേവതിയും തന്നെയാണ് നമ്മുടെ ശ്രുതി പെരും കള്ളിയാണെന്ന് ആദ്യം അറിയുന്നത്. അപ്പൊ സച്ചി രേവതിയും ഇത് എങ്ങനെയാണ് അറിയുന്നത്? ആദ്യം ഇളയച്ചനെ കണ്ടുപിടിക്കുന്നു. അത് ഞാൻ ഇന്നലെ നമ്മുടെ പ്രമോ വിശേഷം ഇടുന്ന ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ചെറിയതായിട്ട് ഞാൻ പറയാം. നമ്മുടെ ഇളയച്ചനായ വീരാനിക്കാനെ സച്ചി കണ്ടുപിടിക്കുന്നത് വീരാനിക്കാന്റെ മക്കൾക്ക് ഒരു ആക്സിഡന്റ് സംഭവിക്കുകയും നമ്മുടെ സച്ചിയാണ് ഒരു സ്കൂളിലേക്ക് പോകുന്ന ഒരു ഓട്ടോയ്ക്കാണ് ആക്സിഡന്റ് സംഭവിക്കുന്നത്. അങ്ങനെ സച്ചിയാണ് ആ കുട്ടികളെ ആയിട്ട് ഹോസ്പിറ്റലിൽ പോകുന്നത്. അവിടെ വെച്ച് ബീരാനിക്കാനെ കാണുന്നു. അങ്ങനെ ബീരാനിക്ക കരഞ്ഞ് കാല് പിടിച്ച് പറയുക, എന്നെ കൊല്ലരുത്, അയ്യോ ഞാൻ അറിയാതെ ചെയ്തു പോയ തെറ്റാണ് സച്ചി, പ്ലീസ് സച്ചി എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയുടെ കാല് പിടിക്കുകയാണ്. അപ്പം ബീരാനിക്ക ചോദിക്കുന്നു, ഇതെന്തിനാണ് നിങ്ങൾ ചെയ്തത്? അത് പിന്നെ എനിക്ക് സിനിമയിൽ അഭിനയിക്കാനുള്ളൊരു മോഹം കൊണ്ടാണ് എന്ന് പറഞ്ഞപ്പോ സിനിമയിൽ അഭിനയിക്കാനുള്ള ഒരു മോഹം കൊണ്ട് യഥാർത്ഥ ജീവിതത്തിൽ ഇങ്ങനെ അഭിനയിക്കേണ്ട കാര്യമുണ്ടോ? അതും പൗഡർ ഏടത്തി പറഞ്ഞിട്ട്. പൗഡർ ഏടത്തിയോ? ആ പൗഡർ ഏടത്തി അല്ല, എന്റെ ഏടത്തിയെ, ശ്രുതി ഏടത്തി. ആ ശ്രുതിയും മീരെ അവരെ എനിക്കറിയാം, അവര് പറഞ്ഞിട്ടാ ഞാൻ ഇതൊക്കെ ചെയ്തത്, എന്തിനാ ഏതിനാന്നൊന്നും ഞാൻ ചോദിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചിക്കപ്പം കാര്യമൊക്കെ പിടികിട്ടി രേവതിയോട് വന്ന് പറഞ്ഞു. രേവതി പറഞ്ഞു പോട്ടെ, ഇതാരോട് നമ്മളായിട്ട് പറയാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞു. കാരണം രേവതിയുടെ വീട്ടിൽ നിന്ന് പറഞ്ഞു, ലക്ഷ്മിയോടും ദേവുവിനോടൊക്കെ പറഞ്ഞപ്പോൾ ലക്ഷ്മി പറഞ്ഞു, മോളെ വേണ്ട പറയണ്ട, കാരണം അങ്ങനെ പറഞ്ഞ് ഒരു പെണ്ണിന്റെ ജീവിതം നമ്മൾ കളയേണ്ട ആവശ്യമില്ല, അവൾ എന്തെങ്കിലും ചെയ്തോട്ടെ, നമുക്ക് വേറൊന്നും ചെയ്യണ്ട, അവളിപ്പം എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ അവളുടെ ജീവിതത്തിനൊക്കെ വേണ്ടി ആയിരിക്കാം, ചിലപ്പം എന്തെങ്കിലുമൊക്കെ അതിന്റെ പിന്നിൽ കാണും, നമ്മൾ വെറുതെ എന്തിനാ അവളുടെ ജീവിതം നശിപ്പിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് രേവതിയും പറഞ്ഞു. അപ്പൊ സച്ചിയോട് വേണ്ട സച്ചിയേട്ടാ പറയണ്ട എന്ന് പറഞ്ഞപ്പോ സച്ചു പറയുന്നുണ്ട്, അവളുടെ അഹങ്കാരം ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്, കൂടുതൽ അഹങ്കരിച്ച് കൂടുതൽ എന്റെ മെക്കിട്ട് കയറാൻ വന്നാൽ ഞാനിത് പറയുക തന്നെ ചെയ്യുന്നു പറയുകയാണ്. ഏതായാലും രവീന്ദ്രനോട് പോലും പറയാതെ ആ ഒരു സത്യം മൂടി വെച്ചിരിക്കുക തന്നെയാണ്. പക്ഷെ അച്ഛനും അതുപോലെ തന്നെ ബാക്കിയുള്ളവരെല്ലാം മലേഷ്യയിലൊക്കെ ആയിരിക്കും എന്നൊരു ചെറിയ വിശ്വാസമുണ്ട് രേവതിക്കും. വേറെ എന്തിന്റെങ്കിലും പേരിൽ അവർ വരാഞ്ഞിട്ടായിരിക്കും അതിന് പകരമായിട്ട് ചന്ദ്രയുടെ വായടപ്പിക്കാൻ വേണ്ടി നമ്മുടെ ബീരാനെ കൊണ്ടുവന്നത് എന്നാണ് രേവതി സച്ചിൻ ചിന്തിക്കുന്നത്, മറിച്ച് ചിന്തിക്കുന്നില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ ശ്രുതിയുടെ അമ്മയുണ്ടല്ലോ, പുള്ളിക്കാരിക്ക് പെട്ടെന്ന് ഒരു ക്ഷീണവും അസുഖവും ഒക്കെ വരികയാണ്. അങ്ങനെ പുള്ളിക്കാരിക്ക് ഇനിയിപ്പം തന്നെ അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല. അതുപോലെ തന്നെ ആ കുട്ടിയുടെ കണ്ണിനും എന്തോ ചെറിയ പ്രശ്നങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ആ കുട്ടിയുടെ കണ്ണിനൊരു ചെറിയ ഓപ്പറേഷനൊക്കെ വേണ്ടി വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ എന്താ ചെയ്യുന്നത്, കൂടുതൽ സൗകര്യം ഉള്ളിടത്തേക്ക് നമ്മുടെ ശ്രുതിയുടെ അടുത്ത്, ഇവരൊരു ഗ്രാമപ്രദേശത്താണല്ലോ താമസിക്കുന്നത്, നമ്മുടെ ശ്രുതിയുടെ അമ്മയും ശ്രുതിയുടെ കുഞ്ഞ് ആദിയും. അപ്പൊ അതുകൊണ്ട് കൂടുതൽ സൗകര്യത്തിനായിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയാണ്. അതും നമ്മുടെ ശ്രുതി പരമാവധി കൊണ്ടുവരാൻ ശ്രമിക്കാതെ ഇരുന്നു, പക്ഷേ നിവൃത്തിയില്ലാതെ വന്നതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. കാരണം ശ്രുതിക്ക് തൽക്കാലം ഇവിടുന്ന് മാറി നിൽക്കാൻ പറ്റില്ല. ഈ അമ്മേനെയും കുഞ്ഞിനെയൊക്കെ നോക്കണമെങ്കിൽ ഒരാൾ വേണമല്ലോ. ഇപ്പൊ തൽക്കാലം നമ്മുടെ ശ്രുതിയുടെ കയ്യിൽ ഒരു ഹോം നേഴ്സിനെ വെപ്പിച്ച് നോക്കാനുള്ള സാഹചര്യം ഒന്നുമില്ല. ഉള്ള പൈസയൊക്കെ എടുത്ത് ബിസിനസ്സൊക്കെ ആരംഭിച്ചു, അതിൽ നിന്നൊക്കെ ലാഭമൊക്കെ കിട്ടി വരുന്നതേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനുള്ള ആ ഒരു ഫെസിലിറ്റീസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു, നമ്മുടെ ശ്രുതി എന്നാ പിന്നെ മീരയുടെ കൂടെ കൊണ്ട് നിർത്താന്ന് പറഞ്ഞുകൊണ്ട് ആദിനെയും അതുപോലെ ശ്രുതിയുടെ അമ്മേനെയും കൂടെ കൊണ്ടുവരികയാണ്. ഏതായാലും ഇത് നമ്മുടെ ശ്രുതിക്ക് വലിയ ദോഷം തന്നെയാട്ടോ ചെയ്യുന്നത്. ആദ്യമൊക്കെ നമ്മുടെ ശ്രുതി അവിടെയും ഇവിടെയും തട്ടിയും മുട്ടിയൊക്കെ രക്ഷപ്പെട്ടു പോകുന്നുണ്ട്, കള്ളത്തരങ്ങളൊന്നും ആരും കണ്ടുപിടിക്കുന്നൊന്നുമില്ല, അതൊക്കെ ശരിയാണ്. പക്ഷേ നമ്മുടെ രേവതി ഒരു ദിവസം പെട്ടെന്നിങ്ങനെ നമ്മുടെ ശ്രുതിയുടെ അമ്മേനെ കാണുന്നു. അപ്പം ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി വരികയാണ് ചെയ്യുന്നത്. അപ്പൊ രേവതി ചോദിച്ചു എന്താ ഇവിടെ എന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ ഇങ്ങനെ കുട്ടിക്ക് ഇങ്ങനെ ഓപ്പറേഷൻ ആയിരുന്നെന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ എന്ത് ചെയ്യുന്നു, രേവതി കുട്ടീനെ കാണാനായിട്ട് പോവുകയാണ്, ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അങ്ങനെ ആദീനെ കാണുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഓപ്പറേഷൻ നടക്കാറാവുന്നതേ ഉള്ളൂ. അപ്പം രേവതി അവിടെ സന്തോഷത്തോടു കൂടിയൊക്കെ ചെന്ന് നിന്നു. എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ ശ്രുതിയുടെ അമ്മയ്ക്ക് പേടിയാണേ. കാരണം ശ്രുതി എങ്ങാനും ഇടയ്ക്ക് വരികയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതി അവിടെ ഉണ്ട്, ആകപ്പാടെ പ്രശ്നമാവും, കള്ളത്തരങ്ങളൊക്കെ പിടിക്കും. അതുകൊണ്ട് തന്നെ രേവതിനെ ഒഴിവാക്കാനായിട്ട് ശ്രുതിയുടെ അമ്മ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഏതായാലും രേവതി പിന്നെ ഞാൻ പോവുക, ഞാനിവിടെ അടുത്ത പൂക്കച്ചവടത്തിന് വേണ്ടി വന്നതാണ്, ഞാനിപ്പം വണ്ടിയിലാണ് പൂ നടന്ന് വിൽക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്തു, നമ്മുടെ രേവതി അങ്ങ് പോവുകയാണ്. അപ്പൊ രേവതി പോയിട്ട് സച്ചിയോട് ചെന്ന് കാര്യം പറഞ്ഞു, ഇങ്ങനെ ആദീനെ ഞാൻ കണ്ടായിരുന്നു സച്ചേട്ടാ, പാവം ആ കുട്ടിയുടെ അവസ്ഥ കുറച്ച് കഷ്ടത്തിലാണ്, എന്താണെന്ന് അറിയില്ല, അവന്റെ കണ്ണിന് ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചു പറഞ്ഞു, ആണോ, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യണമല്ലോ, ശോ ഇവിടെ അടുത്തൊക്കെ ഉണ്ടായിട്ട് അതും അവിടെ നിന്ന് എന്തിനായിരിക്കും ഇവിടെ വന്ന് ഓപ്പറേഷൻ ഒക്കെ നടത്തുന്നത്, അല്ല ഇവിടെ ആരാ ഉള്ളത്, അത് പിന്നെ അവരുടെ ഗ്രാമമല്ലേ, ആ ഗ്രാമത്തിൽ വലിയ ഫെസിലിറ്റീസ് ഉള്ള ആശുപത്രികളൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്, അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് ഓപ്പറേഷന് വേണ്ടി കൊണ്ടുവന്നത്, പിന്നെ ഇവിടെ ഏതോ അവരുടെ ബന്ധുക്കാരൊക്കെ ഉണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞായിരുന്നല്ലോ, അപ്പൊ അതാണെന്ന് പറഞ്ഞപ്പം ആണല്ലേ, ആ എന്നാ പിന്നെ ആദീനെ ഒന്ന് പോയി കാണണം, ആ അതെ സച്ചേട്ടാ, സച്ചേട്ടനും കൂടെ ചെന്നൊന്ന് കാണണം, പാവം എത്ര നാളായി നമ്മൾ അവരെ കണ്ടിട്ട്, പിന്നെ നമ്മുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയ രീതിയിൽ സഹായിക്കുകയും വേണം, പാവം ആ കൊച്ച് അവർക്ക് വലിയ പൈസയുള്ള ടീമൊന്നും അല്ലല്ലോ. അപ്പൊ ഈ ഒരു ഹോസ്പിറ്റലിലെ ചെലവും അതുപോലെ തന്നെ പുറത്തുള്ള ചെലവും ഒക്കെ ഒരുപാടായിരിക്കും. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ച് പൈസ ഞാനും തരാം സച്ചേട്ടാ, സച്ചേട്ടനും കുറച്ച് പൈസ ഇടും, നമുക്കൊരു 10-10,000 രൂപ ആദിക്ക് വേണ്ടി നമുക്ക് മാറ്റി വെക്കാന്ന് പറയാണ്. അപ്പൊ രേവതി സച്ചി ഇങ്ങനെ പൈസയൊക്കെ മാറ്റി വെച്ചു കേട്ടോ. അപ്പൊ ഇതിനിടയിൽ പേടിയുണ്ട് നമ്മുടെ ശ്രുതിക്ക്, രേവതിയോ സച്ചിയൊക്കെയോ വല്ലതും കണ്ടു കഴിഞ്ഞാൽ വലിയ പ്രശ്നത്തിലാകൂന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ ആകെപ്പാടെ പേടിച്ച് വിറച്ചാണ് ഇവര് നിൽക്കുന്നത് കേട്ടോ. ആര്? നമ്മുടെ ശ്രുതിയെ ഒളിച്ചും പാത്തും ഒക്കെയാണ് നടക്കുന്നത്. ഇതിനിടയിലാണെങ്കിൽ നമ്മുടെ ശ്രുതി ഒരു ഇതിടുന്നുണ്ട്, എന്താ ഈ ടിവിയും ഫ്രിഡ്ജും ഒക്കെ ഉള്ള കടകളില്ലേ, അപ്പൊ അങ്ങനെ ഒരു ഷോപ്പിംഗ് മാള് ഇടുന്നുണ്ട്. ഷോപ്പിംഗ് മാളല്ല, ടിവിയും ഫ്രിഡ്ജും ഒക്കെ ഉള്ളൊരു കടകളൊക്കെ ഇടുന്നുണ്ട്, കട ഇടുന്നുണ്ട്. അപ്പൊ ചെറിയൊരു രീതിയിൽ ബിസിനസ് ചെയ്ത് ഇങ്ങനെ കയറി വരികയാണ്. അപ്പൊ അവിടുത്തെ തിരക്കും കാര്യങ്ങളും ഒക്കെയാണ് ശ്രുതിക്ക്. ശ്രുതി ബ്യൂട്ടി പാർലറിലും പോകണം. ഇടയ്ക്ക് നമ്മുടെ ശ്രുതി പൊട്ടനായതുകൊണ്ട് തന്നെ അവിടെ കണ്ണെത്തിയില്ലെങ്കിൽ കാര്യങ്ങളൊന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ വളരെ ചുരുക്കം സമയമൊക്കെ പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ മീരയും കൂടെ ഉണ്ട്, മീരയും അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അപ്പൊ പെട്ടെന്നൊരു മിന്നായം പോലെ നമ്മുടെ മീരേനെ ഹോസ്പിറ്റലിൽ വെച്ച് കാണുന്നുണ്ട്. ആര്? രേവതി. അപ്പൊ രേവതി സച്ചി കൂടെ ഹോസ്പിറ്റലിലേക്ക് ഇങ്ങ് പോവാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ പോയി പൈസ കൊടുക്കാൻ വേണ്ടിയാണ് പോകുന്നത്. അപ്പൊ അവിടെ ചെല്ലുന്നു. അവിടെ ചെന്നിട്ട് ആദ്യം ഇങ്ങനെ എണീറ്റ് ഓടിയൊക്കെ വരുന്നുണ്ട്. അപ്പം പറഞ്ഞു, മോനെ ഓടുവൊന്നും വേണ്ട, അസുഖമല്ലേ മോനെ, അവിടെ കിടക്കാനൊക്കെ പറയുന്നുണ്ട്. പെട്ടെന്ന് പോകാൻ വേണ്ടി നമ്മുടെ ശ്രുതിയുടെ അമ്മയാണെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് പോകാൻ വേണ്ടി പോകുന്നില്ലേ പോകുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ പൈസയൊക്കെ കൊടുത്തിട്ട് പോരുവാണ്. പോരുമ്പോഴത്തേക്ക് നമ്മുടെ സച്ചിക്ക് ഒരു ചെറിയ സംശയമൊക്കെ തോന്നുന്നത്. സച്ചി ചോദിക്കും, ഇത് എന്തിനാ ഈ ആദിയുടെ അമ്മൂമ്മ പെട്ടെന്ന് നമ്മളോട് പോകാൻ പറയുന്നത്? എന്തോ ഒരു പുള്ളിക്കാരിക്ക് പണ്ടത്തെ ആ ഒരു സ്നേഹമൊന്നുമില്ല, ഒരു വെപ്രാളം പോലെയൊക്കെ തോന്നുമെന്ന് പറഞ്ഞപ്പോ, എന്റെ പൊന്ന് സച്ചിയേട്ടാ നിർത്ത്, ഓ എവിടെ ഒരു സംശയമായിട്ട് ഇറങ്ങിക്കോളൂ. സച്ചിയേട്ടൻ പോലീസുകാരനെങ്ങാണ്ടാകണ്ടായിരുന്നു, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ സംശയിക്കേണ്ട കാര്യമുണ്ട്, പോ സച്ചിയേട്ടാ, അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറയാം. ഏതായാലും ആ ഒരു സമയത്ത് മിന്നായം പോലെ നമ്മുടെ മീര കയറി ഇവരുടെ റൂമിലേക്ക് കയറി വരാൻ തുടങ്ങുകയാണ്. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന്, അയ്യോ സച്ചേട്ടാ, ദേ അത് നമ്മുടെ ശ്രുതിയുടെ കൂടെ ജോലി ചെയ്യുന്ന ആ പെൺകുട്ടിയല്ലേ, ശ്രുതിയുടെ ഫ്രണ്ടല്ലേ? ആ അതേലോ അതേലോ, ഇവളൊരു തന്റേടിയാ, അവളും ഒരു തന്റേടിയാ, ഇവളും ഒരു തന്റേടിയാ. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ രേവതി ഹായ് മീര എന്ന് വിളിച്ചു കേട്ടോ. അപ്പോഴത്തേക്കും ആ രേവതി ചേച്ചിയോ എന്ന് പറഞ്ഞ് നമ്മുടെ മീര അങ്ങോട്ടേക്ക് ചെന്നിട്ട്, ആ ചേച്ചി എന്താ ഇവിടെ? അത് പിന്നെ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരു കുട്ടി ഇവിടെ കിടപ്പുണ്ട്, അതിനെ കാണാൻ വേണ്ടി വന്നാ. ആണോ? അല്ല നീ എന്താ ഇവിടെ, അതും ഈ റൂമിലേക്ക്? അയ്യോ ഞാൻ ഈ റൂമിലേക്കല്ലേ ചേച്ചി, ഞാനേ അപ്പുറത്തേക്ക് പോവുകയാണ്, ബി സെക്ഷനിലേക്ക്. ഇത് ഇവിടേക്ക് ഞാനിങ്ങനെ ഇതിലേ പോകാൻ എളുപ്പത്തിൽ വന്നാ, അപ്പുറേ ലിഫ്റ്റ് ഉണ്ടേ, അപ്പം കയറി പോകാമല്ലോ എന്ന് ഓർത്ത് വന്നാന്ന് പറഞ്ഞു. ആണോ? ആ ആ ആ ആയിക്കോട്ടെ, എന്നാ ശരി. എന്നാല് അല്ല ചേച്ചിയുടെ പൂക്കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു? ആ പൂക്കച്ചവടമൊന്നും കുഴപ്പമില്ലാതെ അങ്ങ് പോകുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചിയും അതുപോലെ തന്നെ രേവതി അങ്ങ് മാറിപ്പോവാണ്. അപ്പൊ സച്ചിക്ക് ഒരു സംശയം. സച്ചി എന്ത് ചെയ്തു? സച്ചി തിരിച്ചു പോയിട്ട് സച്ചി ഇപ്പൊ വരാന്ന് പറഞ്ഞ് രേവതിയോട് അവിടെ നിൽക്കുമെന്ന് പറഞ്ഞ് ഇപ്പൊ വരാന്ന് പറഞ്ഞ് സച്ചി ചെന്നിങ്ങനെ പതിയെ നോക്കി. ഈ മീര എങ്ങോട്ടാ പോവാണെന്ന് സച്ചിക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് മീര എങ്ങോട്ടാണ് പോകുന്നത്? ആദിയുടെ റൂമിലേക്ക്. ആഹാ, അത് കൊള്ളാലോ. ഏതായാലും അകത്ത് കയറിപ്പോയി നോക്കാൻ നമ്മുടെ സച്ചിക്ക് കഴിയില്ല. സച്ചി അവിടെ നിന്ന് വാച്ച് ചെയ്യുമ്പോൾ മീര നമ്മുടെ ആദിയുടെ റൂമിലേക്ക് കയറിപ്പോയി സംസാരിച്ച് കയ്യിലിരുന്ന ഒരു കവറൊക്കെ കൊടുത്തിട്ട് ഇറങ്ങി വരുന്ന ഒരു സീനും കാണുന്നുണ്ട്. ഏതായാലും നമ്മുടെ രേവതിയോട് ഇത് പറയുകയാണ്. അപ്പൊ രേവതി ശരിയാണല്ലോ, പിന്നെ എന്തിനായിരിക്കും മീര നുണ പറഞ്ഞത്? അല്ല, ആദിയുടെയൊക്കെ എടുത്ത് പോകുന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ പോവാന്ന് പറഞ്ഞാൽ പോരെ, അപ്പൊ മീര എന്തിനായിരിക്കും നുണ പറഞ്ഞത് എന്നുള്ളൊരു ചെറിയ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നെട്ടോട്ടം ഓടാൻ തുടങ്ങുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിയും ആദിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇനി എന്തായിരിക്കും മീര കള്ളം പറഞ്ഞത് എന്ന സംശയമേറെ വർദ്ധിച്ചു വരികയാണ് സച്ചിക്ക്. സച്ചിക്ക് ഒരു സംശയം ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അറിയാലോ, അതിനൊരു ക്ലിയറൻസ് വരുത്താതെ നമ്മുടെ സച്ചി അടങ്ങുകയുമില്ല. ഏതായാലും സച്ചി വീട്ടിൽ ചെന്നിട്ട് രാവെന്നോ പകലെന്നോ ഇല്ലാതെ ചിന്തിക്കുകയാണ്. സച്ചിയുടെ ഈ ചിന്താഹയും ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, എന്റെ പൊന്ന് സച്ചേട്ടൻ, എന്തിനാ സച്ചേട്ടൻ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇടപെടാൻ പോകുന്നത്? ദേ ഇനി അവളുടെ വായിലിരിക്കുന്ന കേൾക്കാനാണോ? പറഞ്ഞിട്ടില്ലേ അവളുടെ ജീവിതത്തിൽ ഇടപെടരുതെന്ന്? അവർ രണ്ടുപേരും എന്തെങ്കിലും കാണിച്ചു കൂട്ടട്ടെ, നമുക്കെന്താ? എങ്കിലും നമ്മുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ കള്ളത്തരമൊക്കെ കാണിക്കുമ്പം അതും എൻ്റെ വീട്ടിൽ, അതെനിക്ക് സഹിക്കുന്നില്ല. അത് ഞാൻ വിട്ടുകൊടുക്കില്ല. എൻ്റെ പൊന്ന് സച്ചേട്ടാ, ഞാൻ കാല് പിടിച്ച് പറയാം, പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. ദേ ഞാൻ പറഞ്ഞു, അവള് ആ ഇളയച്ചനായിട്ട് ഒരാളെ ഇവിടെ കൊണ്ടുവന്നു, അത് കള്ളത്തരമായിരുന്നു. ഇനിയിപ്പോ എന്തെങ്കിലും കള്ളത്തരം ഉണ്ടെന്നിരിക്കട്ടെ, അത് നമ്മുടെ മനസ്സിലിരുന്നാൽ മതി. അത് വെറുതെ ഇവിടെ പറഞ്ഞ് എന്തിനാ വെറുതെ ജീവിതങ്ങൾ ഇല്ലാതാക്കുന്നത്? സുധിയും ശ്രുതിയും ഇപ്പം നല്ലതുപോലെ ഒരു ബിസിനസ്സൊക്കെ ചെയ്ത് ജീവിക്കല്ലേ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇടങ്ങേറായിട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ബിസിനസ് ചെയ്യുന്നത് സച്ചേട്ടന് ഇഷ്ടമല്ല, അസൂയ കൊണ്ടായെന്നൊക്കെ പറയില്ലേ? അതിൻ്റെ കാര്യമുണ്ടോ സച്ചേട്ടാ? വേണ്ടല്ലോ, അതിൻ്റെ കാര്യമുണ്ടോ? ആ, അത് ശരിയാണ്. എങ്കിലും രേവതി, എനിക്ക് ഇതൊക്കെ അങ്ങോട്ട് കാണുമ്പോഴങ്ങോട്ട് അവളുടെ അഹങ്കാരം ചില്ലറയല്ലല്ലോ. നമ്മൾ എന്ത് ചെയ്താലും അവൾക്ക് പിടിക്കില്ലല്ലോ. അതുമല്ല, നിന്നെയും എന്തൊക്കെ പറഞ്ഞായിരുന്നു അവള്. ഷോ, അതൊക്കെ എനിക്കറിയാം സച്ചേട്ടാ, പോട്ടെ, അതൊക്കെ വിട്, അതൊന്നും മനസ്സിൽ വെച്ച് പെരുമാറണ്ട. ഏതായാലും ശ്രുതി നമ്മുടെ വീട്ടിലെ ഒരംഗമാണ്, അതുപോലെ തന്നെ സച്ചേട്ടന്റെ ഏട്ടന്റെ ഭാര്യയാണ്. അത് നമ്മൾ മറക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ വേണ്ട, അവൾ എന്ത് വേണമെങ്കിലും കാണിച്ചോട്ടെ, നമ്മളെ ബാധിക്കുന്ന കാര്യമാണെങ്കിൽ നമുക്ക് ഇടപെടാം, നമ്മളെ ബാധിക്കുന്ന കാര്യം അല്ലെങ്കിൽ നമുക്ക് ഇടപെടേണ്ട കാര്യമില്ലല്ലോ. അല്ല, ഇനിയിപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ നമുക്ക് ആദിയുടെ അമ്മയോട് ചോദിച്ചാൽ മതിയല്ലോ. അപ്പം ആദിയുടെ അമ്മ പറയൂലോ. ആദിയുടെ അമ്മയും അത്രയ്ക്ക് വിശ്വാസമില്ല രേവതി എനിക്ക്. ആദിയുടെ അമ്മ നമ്മൾ അവിടെ നിന്ന് പോകാൻ വേണ്ടി എന്തോ വെപ്രാളത്തോടു കൂടെ എനിക്ക് നിന്നിരുന്നത്. പോകുന്നില്ലേ, ഓട്ടമില്ലേ എന്നൊക്കെ ചോദിച്ചില്ലേ ആദിയുടെ അമ്മ. അതൊക്കെ ശരിയാ സച്ചേട്ടാ. സച്ചേട്ടാ സംശയത്തിന്റെ കണ്ണിൽ കാണുന്നത് കൊണ്ടാ എല്ലാം ഇങ്ങനെ തോന്നുന്നത്. മഞ്ഞപ്പിത്തം ബാധിച്ച കണ്ണിന് എല്ലാം മഞ്ഞയായിട്ടല്ലേ തോന്നത്തുള്ളൂ. അതാ എന്റെ പൊന്നു സച്ചേട്ടാ. ദേ പോയേ പോയേ പോയേ, അതുപോലെ ഓട്ടമില്ലേ, ഓട്ടത്തിനുമൊക്കെ ദേ ഇവിടെ കിടന്ന് കറങ്ങാതെ അല്ല രേവതി, വേണ്ട, ഇനി ഒന്നും പറയണ്ട, സച്ചേട്ടൻ ഓട്ടത്തിന് പോകാൻ നോക്ക്. അതെ, എനിക്ക് പൂവും കൊണ്ട് പോകാറുമായി, ഞാൻ പൂവും കൊണ്ട് പോട്ടെ എന്ന് പറഞ്ഞ് അങ്ങ് പോവാണ്. ഏതായാലും നമ്മുടെ സച്ചി തുടങ്ങിയിട്ടേ ഉള്ളൂ അന്വേഷണം, സച്ചി കണ്ടുപിടിച്ചേ അടങ്ങത്തുള്ളൂ. അപ്പൊ ഇന്ന് ഇത്ര വിശേഷം പോരെ, ബാക്കി വിശേഷവുമായിട്ട് പിന്നെ വരാട്ടോ. അപ്പൊ അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.